ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കറുപ്പിന് 7 അഴകെന്ന് പറഞ്ഞു. ഇന്നത്തെ വീഡിയോയിൽ ലാവൻഡർ കളറിന് 10 അഴകെന്ന് ഞാൻ പറയുന്നുണ്ട്. അതേപോലെ 10 സാരികളുടെ ഐറ്റംസ് ഞാൻ വെറൈറ്റി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വരൂ. ഇതാണ് ലാവൻഡർ കളറാണ് കേട്ടോ. Full and full lavender variety മാത്രമേ ഞാൻ ഇവിടെ വെച്ചേക്കുന്നത്. ചേച്ചിമാരുടെ അടുത്ത് ഉണ്ടാവുമായിരിക്കും, ചിലപ്പോൾ ഇല്ലാത്ത ചേച്ചിമാരാണെങ്കിൽ അടിപൊളി ലാവൻഡർ ഐറ്റംസുകൾ വന്നിട്ടുണ്ട്, മേടിച്ചോളൂ. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അയച്ചാൽ മതി, നിങ്ങൾക്കിത് സ്വന്തമാക്കാൻ പറ്റും. ഇതിൻ്റെ ഞാൻ എല്ലാത്തിൻ്റെ ഓപ്പൺ ചെയ്ത് കാണിക്കാം, റേറ്റും പറയാം, ഡീറ്റെയിൽ എല്ലാം പറയാം. ഓക്കെ, ഞാൻ തമ്പനയിൽ വെച്ചിരുന്ന സാരിയാണ്. അതിൻ്റെ റേറ്റ് ഞാൻ പറയാം, 1206. അതൊന്ന് 15% ചേച്ചിമാർക്ക് ഡിസ്കൗണ്ട് കിട്ടും. ഈ ഓണം ലാവൻഡർ ബ്ലാക്ക് എല്ലാം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു ബ്ലാക്കിന് കൊടുത്തായിരുന്നു. അതിന് എല്ലാ ചേച്ചിമാർക്കും ഞാൻ thanks പറയുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പല്ലുവാണ് വരുന്നത്, നല്ല റിച്ച് പല്ലുവാണ്, വിത്ത് ബ്രൊക്കേഡ് ബ്ലൗസും വരുന്നുണ്ട് നിങ്ങൾക്ക്. പിന്നെ ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് നോക്കുമ്പോൾ ലാവൻഡറാണ്, ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. ബോർഡർ ഗ്രീൻ തന്നെ വരും. ഓക്കെ, 1206, അതിൽ നിന്ന് ഡിസ്കൗണ്ട് വരും, 15% ഡിസ്കൗണ്ട് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് 1000-ൻ്റെ ആ റേഞ്ചിൽ വരും, 1000-ൻ്റെ ഉള്ളിൽ 1000 ആ റേഞ്ചിൽ വരും. അടുത്തത് നിങ്ങൾക്ക് ഇതൊന്നും കണ്ടിട്ടുണ്ടാവില്ല, ടിഷ്യൂവിൽ വരുന്ന ലാവൻഡറാണ്. ഇതിൻ്റെ റേറ്റ് കുറച്ച് കൂടുതലായിരിക്കും, 1740 വരുന്നുണ്ട്. അതൊന്നും ഡിസ്കൗണ്ട് വരും കേട്ടോ ചേച്ചിമാരെ, നിങ്ങൾക്ക് 15% ഡിസ്കൗണ്ട് വരും. ഇത് ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. സിൽവർ വിത്ത് ലാവൻഡറാണ് അതിൽ വരുന്നത്. ഒരു കല്യാണത്തിനൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാം, നല്ല റിച്ചാണ്. അതിൻ്റെ പല്ല് നോക്കിയോളി, ഹൈ ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത് ഈ സാധനം. അതിൻ്റെ ബ്ലൗസ് ഇതാണ് വരുന്നത്. നോക്കിയാൽ ശരിക്കും നോക്കിയാൽ കാഞ്ചീപുരം കല്യാണത്തിൻ്റെ സാരി അതേ മോഡലാണ് വന്നേക്കുന്നത്. അതും സിൽവർ വിത്ത് ലാവൻഡർ. അതിൻ്റെ ബോർഡറൊക്കെ നല്ല രസമായിരിക്കും, ബോർഡറിൻ്റെ ഇതൊക്കെ വരുമ്പോൾ നല്ല രസമായിരിക്കും. ഇതിൻ്റെ ഒക്കെ കളർ ചേഞ്ചുകൾ അവൈലബിൾ ഉണ്ട്. ഈ ലാവൻഡർ മാത്രമല്ല, കളർ ചേഞ്ചുകൾ നമുക്ക് ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. ഞാൻ കാണിക്കുന്ന സാരികളുടെ ഒക്കെ കളർ ചേഞ്ചുകളുണ്ട്. അപ്പോൾ ആ കളർ ചേഞ്ച് ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മാത്രം മതി. ഇനി അടുത്തത് വരുന്നത് ലാവൻഡർ സ്ട്രൈപ്സ് ആണ്. ഇതിൻ്റെ റേറ്റ് നോക്കും 990. അതൊന്നും 15% ഡിസ്കൗണ്ട് വരും. അപ്പോൾ ചേച്ചിമാരെ, ഞാൻ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ബോഡി പോർഷനിൽ വരുന്നത്. ലൈൻസ് നോക്കിയാൽ സിൽവറിൽ ലൈൻസ് വരുന്നുണ്ട്, കോപ്പറിലും ലൈൻസ് വരുന്നുണ്ട്, അതേപോലെ തന്നെ പുട്ടാസും വരുന്നുണ്ട്. സിൽവർ, കോപ്പർ, സിൽവർ അങ്ങനെ പുട്ടാസും വരുന്നുണ്ട്. താഴത്തെ ബോർഡർ അതേപോലെ സ്ട്രൈപ്സ് വരുന്നുണ്ട്, നല്ല സ്ട്രൈപ്സിൽ വരുന്നതാണ്. അതിൻ്റെ മുന്താണി ഞാൻ കാണിച്ചു തരാം.
ഇതാണ് അതിന്റെ മുന്താണി വരുന്നത് ചേച്ചിമാരെ. സിൽവർ കോപ്പർ അങ്ങനെ മിക്സ് ആയിട്ട് വരുന്നതാണ്. ഓരോ പുട്ടാസും സിൽവർ വിത്ത് കോപ്പർ വരുന്നുണ്ട്. ബ്ലൗസ് അതേപോലെ ബ്രൊക്കേഡ് ബ്ലൗസാണ് നിങ്ങൾക്ക് വരുന്നത്. ഇതാണ് ബ്ലൗസ് വരുന്നത് ചേച്ചിമാരെ. ഇതാണ് ബ്ലൗസ് വരുന്നത്. പുട്ടാസ് വരുന്നുണ്ട്, ചെറിയ ചെറിയ പുട്ടാസ്. ബ്ലൗസ് ഫുള്ളായിട്ട് വരും. കയ്യിലെ സ്ലീവിലേക്ക് നിങ്ങൾക്ക് അതേപോലെ ചെറിയൊരു ഡിസൈൻ ഉണ്ടാവും. കൈ സ്ലീവിലേക്ക് ചെറിയ ഡിസൈൻ ഉണ്ടാവും. വെറും 990, അതിൽ നിന്നും 15% ഡിസ്കൗണ്ട് വരും. അടുത്ത നമുക്കൊരു ടിഷ്യൂവിന്റെ ലാവൻഡറും മിക്സാണ്. ഫുൾ ലാവൻഡറിൽ ലാവൻഡറും വേറെ ഒരു കളറും മിക്സ് ചെയ്ത് വരുന്ന ഒരു ഐറ്റംസാണിത്. ഇതിന്റെ റേറ്റ് ഞാൻ പറയാം, 1485. പോച്ചമ്പുള്ളി മോഡൽ എന്ന് പറയും ഇതിന്. ലാവൻഡർ മിക്സായി വരുന്ന പോച്ചമ്പുള്ളി സാരിയിൽ പെടുന്നതാണത്. ഇതാണ് വരുന്നത്. സൈഡ് ബോർഡറിന്റെ ബ്ലൂ കളറാണ് വരുന്നത്. ബോഡിയിൽ നിങ്ങൾക്ക് ഒരു കളർ ലാവൻഡർ ക്രോസ് ആയിട്ട് പോകുന്നുണ്ട്, ഒരു വേറെ ഒരു കളർ ഇങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ, അതിന്റെ പല്ലു കാണിച്ചു തരാം. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. മുന്താണി നല്ല കാഞ്ചീപുരത്തിന്റെ ഡിസൈൻ തന്നെയാണ്, സെൽഫ് ഡിസൈനാണ്. അതിന്റെ ബ്ലൗസും ബ്രൊക്കേഡ് തന്നെയായിരിക്കും ചേച്ചിമാർക്ക്. ബ്ലൗസ് ഞാൻ ഇതാണ് വരിക, ബ്രൊക്കേഡ് ബ്ലൗസാണ് വരുന്നത്. ഇതിൽ full and full brocade blouse വരും. ഓക്കെ, കയ്യിലേക്ക് നിങ്ങൾക്ക് സ്ലീവിൽ ഇങ്ങനെ ഒരു ബോർഡറും വരും. ഇതൊരു ബോർഡർ കയ്യിലേക്ക് വരുന്നതാണ്. ഇനിയൊരു അടിപൊളി ലാവൻഡർ കാണിക്കാം, ലാവൻഡർ വിത്ത് ബ്ലൂ കാണിക്കാം കേട്ടോ. റേറ്റോ 1185 മാത്രം വരുന്നത്. അതിൽ നിന്നും 15% ഡിസ്കൗണ്ട് വരും ചേച്ചിമാരെ. ലാവൻഡർ ഇല്ലാത്ത ചേച്ചിമാർ ധൈര്യമായിട്ട് എടുക്കുക. ഈ ഓഫറാണ്. എല്ലാ ഡിസൈൻ ഉണ്ട് നിങ്ങൾക്ക്. ലാവൻഡറിൽ വേറെ എവിടെ ഉണ്ടാവില്ല ഇത്രയും വെറൈറ്റീസ് ആയിട്ട്. നിങ്ങൾ ലാവൻഡറിൽ ഇത്രയും എവിടെ ഉണ്ടാവില്ല. നോക്കിയോളൂ, ബോഡി ഫുള്ളും ഈ ഡിസൈൻ വരുന്നുണ്ട്. ഒരു നല്ലൊരു ഡിസൈനാണത്, സിക്സ് ആക്ക് ഡിസൈൻ പോലെ വരുന്നത്. താഴെ ബോർഡർ അതേപോലെ തന്നെ വിത്തൗട്ട് ബോർഡറാണ്, പക്ഷേ ബോർഡർ അതേ ഡിസൈൻ തന്നെയാണ് കൊടുത്തേക്കുന്നത്. സാരി തന്നെ വേറെ കളറിൽ വരുന്നത്. അതിന്റെ പല്ല് വരുന്നത് സെൽഫ് ഡിസൈനായിട്ട് വരും. ഇതാണ് അതിന്റെ പല്ല്. നോക്കി നോക്കി, നല്ല രസമുണ്ട്. പല്ലൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട്. വയലറ്റ് കളറാണ്, കോൺട്രാസ്റ്റാണ് വരുന്നത്. ലാവൻഡർ വിത്ത് വയലറ്റ്. ബ്ലൗസും അതേപോലെ ബ്രൊക്കേഡ് ബ്ലൗസ്. അല്ല, ബ്രൊക്കേഡാണ് അതിൽ? അല്ല, ഇതിൽ പ്ലെയിൻ ബ്ലൗസാണ് വരുന്നത്. കയ്യിലേക്ക് ഒരു സ്ലീവ്, കയ്യിലേക്ക് മാത്രമേ ഈ ഒരു ബോർഡർ വരുന്നുണ്ട്. ഇത് പ്ലെയിൻ ബ്ലൗസാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് 1185 മാത്രമേ ഉള്ളൂ. അതിൽ നിന്ന് 15% ഡിസ്കൗണ്ട് വരും. ഓക്കെ, ഇനി ഒരു ടിഷ്യൂ നോക്കാം. ഇത് ലാവൻഡറാണ്. നിങ്ങൾക്ക് ടിഷ്യൂ ആയതുകൊണ്ടാണ് ആ കളറിൽ ചെറിയൊരു വ്യത്യാസം കാണിക്കുന്നത്. സാരി ഫുൾ ടിഷ്യൂവിൽ നെയ്താണ്, അതുകൊണ്ടാണ്. ഇതിന്റെ റേറ്റ് 1206 വരുന്നുണ്ട്. ഇതൊരു ഇലയുടെ ഡിസൈനാണ് വരുന്നത്.
ലാവൻഡർ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ കളർ നോക്കുമ്പോൾ ലാവൻഡർ മനസ്സിലാവും. സാരി വരുമ്പോൾ ടിഷ്യൂവിൽ നെയ്തത് കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു കളർ കാണിക്കുന്നത്. ഒരു പേസ്റ്റൽ ഷെയ്ഡായിട്ട് കാണണം. നല്ല ബോർഡറാണ്, ഹൈലൈറ്റ്സ് ആണ്. ഇത് സാരി ഫുൾ ഇങ്ങനെ ഒരു ഇലയുടെ ഡിസൈൻ ഇങ്ങനെ ഫുള്ളായിട്ട് പോകും. സാരിയുടെ ഫുള്ളായിട്ട് ഇലയുടെ ഡിസൈൻ ഇങ്ങനെ പോകും. അതിന്റെ പല്ലു കാണിക്കാം. പല്ലു അതേപോലെ ഗ്രീൻ ഷെയ്ഡ് വരും. ഇതാണ് പല്ലു വരുന്നത്. പല്ലിൽ ഗ്രീൻ ഷെയ്ഡ്, പേസ്റ്റൽ ഗ്രീൻ ആണ് വരുന്നത്. ഇത് ബ്ലൗസ്, ബ്രൊക്കേഡ് ബ്ലൗസും വരും. ഇനി അടുത്തത് ലാവൻഡറിൽ പുട്ടാസ് വരുന്നത്. ലാവൻഡറിൽ പുട്ടാസ് വരുന്ന ഒരു ഐറ്റമാണ്. പുട്ടാസ് ബ്ലൗസിനും അതേപോലെ നോക്കിയോളൂ. അതിന്റെ സാരി ഫുള്ള് നിങ്ങൾക്ക് പ്രോപ്പർ ഡിസൈനിൽ വരും. സൈഡ് ബോർഡർ ആണെങ്കിൽ അതേപോലെ ഹൈലൈറ്റ്സ് ആയിരിക്കും. ഡാർക്ക് ലാവൻഡർ വിത്ത് വയലറ്റ് കളറിൽ വരുന്നത്. ഓക്കെ, ഇതൊക്കെ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കണം. ഇതിന്റെയൊക്കെ കളർ ചേഞ്ചുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു കളർ മാത്രമല്ല ഉദ്ദേശിക്കേണ്ട, ഇതിന്റെ ഒക്കെ കളർ ചേഞ്ച് അവൈലബിൾ ആണ്. ഞാൻ സെപ്പറേറ്റ് ലാവൻഡർ മാത്രം എടുത്ത് കാണിക്കുകയാണ് സാരികളിൽ. പിന്നെ മുന്താണി ബ്ലൗസ് വരുമ്പോൾ പുട്ടാസ് വരും. ഇങ്ങനത്തെ പുട്ടാസ് ബ്ലൗസ് ഫുള്ളായിട്ട് നിങ്ങൾ പുട്ടാസ് വരും. അടുത്തത് നമുക്കിനി ലാവൻഡറിൽ തന്നെ വേറൊരു കളറും കൂടി, മെറൂൺ വൈൻ വിത്ത് ലാവൻഡർ വരുന്ന ഒരു ഐറ്റംസാണ്. നമ്മളിതിന്റെ റേറ്റ് പറഞ്ഞില്ലല്ലോ. ഇതിന് മുന്നത്തെ കാണിച്ച് 945 വരുന്ന ഒരു സാരിയാണ് ഇതിന് മുന്നേ കാണിച്ചത് നമ്മൾ. അതിൽ നിന്നും 15% ഡിസ്കൗണ്ട് വരും. എല്ലാ സാരിക്കും ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതും സോഫ്റ്റ് സിൽക്കാണ്. നല്ലൊരു ക്വാളിറ്റിയാണ് കേട്ടോ ചേച്ചിമാരെ, നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. ഡിസൈൻസ് നോക്കിയോളൂ. ഡിസൈൻസ് ഫുള്ളായിട്ട് ഇങ്ങനെ അടിയിൽ നിന്ന് കാണിക്കണം കേട്ടോ. ഇത് ഫുള്ളായിട്ട് കാണിച്ചു തരണേ. വൈൻ വിത്ത് ലാവൻഡർ വരുന്നതാണ്. അത് ഫുൾ സാരി ഫുള്ള് ലൈൻസും കൊടുത്തിട്ടുണ്ട്. അതുതന്നെയാണ് ഈ സാരിയുടെ അട്രാക്ഷൻ അത്രയ്ക്കും. ഇതിലും പല കളറുകളും നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ മുന്താണി കാണിച്ചില്ലല്ലോ. അതിന്റെ മുന്താണി പല്ലു വരുന്നുണ്ട്. ബ്ലൗസിലേക്ക് അതേപോലെ പുട്ടാസ് വിത്ത് കയ്യിൽ സ്ലീവിലേക്ക്.
ഇതിൻ്റെ റേറ്റ് വരുന്നത് 860. അതൊന്നും 15% ഡിസ്കൗണ്ട് വരും. ഇനി ലാവൻഡറിൽ ബോർഡർ വരുന്ന, ചെറിയ ബോർഡർ വരുന്ന ഒരു ഐറ്റംസ്. നമുക്ക് വലിയ ബോർഡർ ഉണ്ട്, ബോർഡർലെസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഡിസ്കൗണ്ട് ഇത് 1206 വരുന്നുണ്ട് ഇതിൻ്റെ വില. അതൊന്നും ഡിസ്കൗണ്ട് വരും. ചേച്ചിമാർ നമ്മുടെ ഷോപ്പിലേക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം, ഡയറക്റ്റായിട്ട് വരാം. ഡയറക്റ്റ് വരാണെങ്കിൽ തിരുവില്വാമലയിൽ നിന്ന് നിങ്ങൾക്ക് 5 കിലോമീറ്റർ വരണം കുത്താമ്പുള്ളി ഗ്രാമത്തിലേക്ക്. നമ്മുടെ ഷോപ്പ് കുത്താമ്പുള്ളി പ്രോപ്പർ ഗ്രാമത്തിലാണ് നമ്മൾ സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഷോപ്പിൻ്റെ പേര് അരുൺ എന്നാണ്. ARUN, Arun Tex. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പറഞ്ഞാൽ എ വെച്ച് കുറേ കടകളുണ്ട്. നിങ്ങൾ തിരുവില്വാമലയിൽ നിന്ന് വരുമ്പോൾ എ വെച്ച് കുറേ കടകളുണ്ട്. അരുൺ ടെക്സിന് പ്ലാൻ ചെയ്ത് വരാണെങ്കിൽ അരുൺ ടെക്സിന് തന്നെ എത്തിച്ചേരുക. വരുന്ന വഴികളിൽ കുറേ തടസ്സങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അരുൺ ടെക്സിലേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ലൊക്കേഷൻ അയച്ചു തരാം. നേരിട്ട് നിങ്ങൾക്ക് അരുൺ ടെക്സിൽ തന്നെ വരും. ഓക്കെ, ഇതിൻ്റെ ഫുൾ ബോഡി ഇങ്ങനെ നോക്കി നോക്കും, നല്ലൊരു പൂവിൻ്റെ ഡിസൈനാണ്. സൈഡ് ബോർഡർ അതേപോലെ ഒരു പൂവ് വരും, ബോർഡറും വരുന്നുണ്ട്. ഓക്കെ, ഇനി നോക്കുകയാണെങ്കിൽ മുന്താണി, ഇതാണ് മുന്താണി വരുന്നത്. ബ്ലൗസ് പുട്ടാസ് വരുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഒരു സാരിയും കൂടി ഉള്ളൂ, അതും കൂടി കാണിക്കാം. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 990, അതൊന്ന് ഡിസ്കൗണ്ട് വരും കേട്ടോ. റേറ്റ് 990, അതിന് 15% ഡിസ്കൗണ്ട് വരും. ഓക്കെ ഓക്കെ, ഓ നല്ല രസമുണ്ട്. ലാവൻഡർ മീനാപ്പുട്ട വർക്ക് വരുന്നതാണ് ഈ സാധനം. ഈ പുട്ടായിൽ തന്നെ വേറെ ഒരു കളർ വരുന്നതിന് മീനാപ്പുട്ട എന്ന് പറയുന്നത്. മീനാപ്പുട്ട വരുന്നുണ്ട്, അതുകൊണ്ടാണ് നല്ല സാരി രസമായി വന്നിട്ടുണ്ട്. അതിൻ്റെ പല്ലു നല്ല റിച്ച് പല്ലുവാണ്, എല്ലാം സെൽഫ് ഡിസൈൻ വരുന്നതാണ്. സാരി ഫുള്ളും മുന്താണിക്ക് സെൽഫ് ഡിസൈനിൽ വരുന്നതാണ്. അതിൻ്റെ ബ്ലൗസ് ഇങ്ങനെ വരും, പുട്ടാസ് വരും, ബ്ലൗസ് ഫുള്ളായിട്ട് പുട്ടാസ് വരും. കയ്യിലേക്ക് സ്ലീവും വരും, സ്ലീവിൽ നിങ്ങൾക്ക് ഈ ബോർഡറും വരും. ഓക്കെ, അപ്പോൾ ചേച്ചിമാർ നമുക്ക് ലാവൻഡർ കളർ ഇഷ്ടമായി ഉണ്ടാവും. കുറേ ചേച്ചിമാർ ചോദിച്ച ഒരു കളറും കൂടിയായിരുന്നു. അപ്പോൾ നമ്മളിന്ന് ഫുള്ളായിട്ട് 10 എണ്ണമാണ് കാണിച്ചത്. കറുപ്പിന് 7 അഴകാണെങ്കിൽ ലാവൻഡറിന് 10 അഴകാണ്. അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക, വേറെ ഫ്രണ്ട്സിനൊക്കെ ഫാമിലികൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഓണം അരുൺ ടെക്സിനൊപ്പം ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.